Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി അരിപ്പൊടി കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അരിപ്പൊടി വെച്ചിട്ട് ഈ ഒരു രീതിയിൽ സ്നാക്ക് തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചകളോളം കേടുകൂടാതെ ടിന്നിലിട്ട് വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. നല്ല മൊരുമൊരാന്നുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ല പോലെ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പലഹാരത്തിന് നമുക്ക് നെയ്യുടെ ആ ഒരു മണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നെയ്യില്ല, നെയ്യുടെ മണം ഇഷ്ടമല്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ 2 സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കുകയോ ചെയ്താൽ മതി. ഇനി ഞാനിതിലേക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ എള്ളും ഒരു നുള്ള് നല്ല ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്നാക്സിന്. കറുത്ത എള്ള് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് രണ്ടും എണ്ണയിൽ നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് 250 ml കപ്പിൻ്റെ അളവിൽ 1.5 കപ്പ് വെള്ളമാണ്. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി മതി എന്നുള്ളവർക്ക് അതിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. വറുത്ത അരിപ്പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയിൽ ചെയ്തിട്ടെടുക്കുമ്പോഴാണ് ഈ ഒരു കറക്റ്റ് പരുവത്തിന് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. 250 ml കപ്പിൻ്റെ അളവിൽ 1.25 കപ്പ് അരിപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ പത്തിരിക്ക് വേണ്ടി എടുക്കുന്നതിനേക്കാളും വെള്ളം കുറച്ചിട്ട് വേണം ഇതിന് എടുക്കാനായിട്ട്. കുറച്ച് മാവൊന്ന് ടൈറ്റായിട്ട് വേണം ഇരിക്കാൻ, എന്നാൽ മാത്രമേ നല്ല കറക്റ്റായിട്ടുള്ള പരുവത്തിന് കിട്ടുള്ളൂ. വെള്ളം കൂടിക്കഴിഞ്ഞാൽ പരുവൊക്കെ തെറ്റിപ്പോവും. ഇതുപോലെ വെള്ളവും മാവുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടോടെ തന്നെ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് ചൂടോടെ വേണം ഇനി കുഴച്ചെടുക്കാനായിട്ട്, എങ്കിലേ കറക്റ്റ് പരുവത്തിന് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഈ ഒരു പാത്രത്തിലാണ് വെച്ചിട്ട് കുഴച്ചെടുക്കുന്നത്. ഓരോരുത്തർക്കും എളുപ്പം എങ്ങനെയാണോ അതിനനുസരിച്ച് കുഴച്ചിട്ടെടുക്കാവുന്നതാണ്. കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചെടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മുഴുവനും ഒഴിച്ചു കൊടുക്കുന്നില്ല, അതിൻ്റെ പകുതി മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചിട്ടെടുക്കണം.
ഈ ഒരു പരുവത്തിൽ നമ്മൾ മാവ് എടുത്തതിന് ശേഷം പിന്നെ ഈ ഒരു പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് മാവ് വല്ലാണ്ടങ്ങ് സോഫ്റ്റായി പോവരുത്, അതിന് വേണ്ടിയിട്ടാണ്. ചൂടുവെള്ളം മാത്രമാകുമ്പോഴത്തേക്ക് മാവ് വല്ലാണ്ട് സോഫ്റ്റായിട്ട് പോവും. അപ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടിരുന്നാലേ നമ്മുടെ ഈ ഒരു സ്നാക്സ് കുറച്ചൊന്ന് നല്ലപോലെ ക്രിസ്പി ആയിട്ട് ഇരിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കാൻ പറയുന്നത്. ഈ ഒരു ചൂടിൽ നമുക്ക് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൈ പൊള്ളുന്ന ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് കൈ ഒന്ന് മുക്കിയതിന് ശേഷം വീണ്ടും കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ദാ ഞാൻ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് മാവെടുത്തതിന് ശേഷം ഈ ഒരു വലിപ്പത്തിൽ ഒരു ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബോർഡിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഈ ഒരു മാവ് വെച്ച് കൊടുത്തിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് നന്നായിട്ട് നൈസായിട്ട് പരത്തിയെടുക്കരുത്, എന്നാൽ ഒരുപാട് നല്ല കട്ടിയായിട്ടും പരത്തിയെടുക്കരുത്. ഇത് പരത്തിയെടുക്കുമ്പോൾ കറക്റ്റ് ഷേപ്പോ ആകൃതിയോ ഒന്നും തന്നെ വേണമെന്നില്ല. ഇതുപോലെ വെള്ളം കുറച്ച് മാവ് ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള പരുവത്തിന് കിട്ടുള്ളൂ. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഈ മാവിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു പരുവം. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ നാലറ്റവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് സ്ക്വയറായിട്ട് എടുത്തതിന് ശേഷം പിന്നെ അത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏത് ഷേപ്പിലാണോ വേണ്ടത് അതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ദാ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ എല്ലാ മാവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ചൂടായി വന്ന എണ്ണയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ആ ഒരു ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്ന് വേവിച്ചെടുക്കരുത്. ഫ്ലെയിം ഒരുപാട് കൂടിപ്പോയാലും ഫ്ലെയിം നല്ലപോലെ കുറഞ്ഞു പോയാലും ഈ ഒരു സ്നാക്സ് കറക്റ്റ് പരുവത്തിന് കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റെ പരുവം തെറ്റാതെ നല്ല കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. അതുപോലെ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇത് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ മാവും നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഒരു പകുതി മുക്കാലോളം ചൂടാറിയതിന് ശേഷം നമുക്ക് നല്ലൊരു ടിന്നിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ, കാറ്റ് കയറാത്ത രീതിയിൽ നന്നായിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ആഴ്ചകളോളം കേടുകൂടാതെ സൂക്ഷിച്ച് വെച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.